ഏതാണ്ട് 2 പതിറ്റാണ്ട് കാലമായിട്ട്, പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2014-ന് ശേഷം BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൻ്റെ രാഷ്ട്രീയ അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയിൽ മുഴങ്ങിക്കൊണ്ടിരുന്ന മതേതരത്വം എന്ന വാക്ക് പെട്ടെന്ന് കേൾക്കാനില്ലാത്തതുപോലെ തോന്നുന്നു. ഇത് എന്തോ ഈ വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ മതേതരത്വം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കന്മാരും കലാകാരന്മാരുമൊക്കെ പെട്ടെന്ന് അവരുടെയൊക്കെ വായടഞ്ഞതുപോലെയോ മൗനത്തിൻ്റെ വാൽമീകത്തിലേക്ക് അവർ പോയി ഒളിച്ചതുപോലെയോ ഒക്കെ തോന്നുന്നു. എന്താണ് കേരളത്തിൽ മതേതരത്വത്തിന് സംഭവിച്ചത്? ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം കേരളത്തിൽ മതേതരത്വം അങ്ങ് ഇല്ലാതായോ? തൃശ്ശൂരിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ MP ആയി തിരഞ്ഞെടുക്കപ്പെടുകയും കേരളത്തിലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും, അതായത് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, ഇങ്ങനെ പലയിടത്തും BJP വലിയ രീതിയിൽ വോട്ട് പിടിക്കുകയും ചെയ്തത് കേരളത്തിൻ്റെ മതേതര തകർച്ചയാണോ സൂചിപ്പിക്കുന്നത്? അപ്പം ഇതിൻ്റെ ഒരു ഉത്തരം തേടുമ്പോൾ എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ മതേതരത്വമൊന്നും തകർന്നിട്ടില്ല, കേരളത്തിലെ മതേതരത്വം തകരുകയുമില്ല. പക്ഷേ മതേതരത്വം എന്ന പേരിൽ കേരളത്തിൽ ഇതുവരെ നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരുന്ന ഒരുതരം ആത്മവഞ്ചനയുണ്ട്. അതൊരു അടവ് നയമായിരുന്നു, അതൊരു രാഷ്ട്രീയമായിരുന്നു. ആ രാഷ്ട്രീയം പെട്ടെന്ന് എന്തോ അതിനൊരു തിരിച്ചടി ഏറ്റിട്ടുണ്ട്, അത് സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പ്രയോക്താക്കളായിരുന്ന ഒരു സംഘം രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക നേതാക്കന്മാർ പെട്ടെന്ന് ഞെട്ടി മിണ്ടാതായിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് ഈ പുതിയ സ്ഥിതിവിശേഷം സൂചിപ്പിക്കുന്നത്? പക്ഷപാതമില്ലാതെ കഴിയുന്നതും സത്യസന്ധമായി നമുക്കതൊന്ന് പരിശോധിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. എനിക്ക് തോന്നുന്നത് മുഖ്യമായിട്ടും ഒരു 3-4 അംശങ്ങളിലാണ് നമ്മൾ കേരളത്തിൽ പ്രചരിച്ചിരുന്ന മതേതരത്വം എന്ന ആശയം അതിന് തിരിച്ചടിയേറ്റത്. അത് യഥാർത്ഥ മതേതരത്വം അല്ലായിരുന്നു. അതാണ് അതിൻ്റെ ആദ്യത്തെ കാരണം. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കേരളത്തിൽ പ്രചരിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അടവ് എന്ന രാഷ്ട്രീയമായിരുന്നു, അടവ് നയമായിരുന്നു. അതായിരുന്നു മതേതരത്വം എന്ന പേരിൽ പ്രചരിച്ചിരുന്നത്. അല്ലാതെ അത് യഥാർത്ഥത്തിലുള്ള ഒരു മതേതരത്വം, secularism അല്ലായിരുന്നു. ഇതൊന്നാമത്തെ വിഷയം.
രണ്ടാമത്തെ വിഷയം, ഈ മതേതരത്വം ചില സംഘടിത ഗ്രൂപ്പുകളെങ്കിലും ഈ മതേതരത്വം എന്ന ഒരു മുഖം മൂടിയിട്ട്, ഒരു മറയിട്ടിട്ട് അതിൻ്റെ പിന്നിൽ അവരുടെ മതത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് സമൂഹത്തിൽ സാമാന്യ ജനത്തിന് തോന്നി. അപ്പോൾ അവരത് തള്ളിക്കളഞ്ഞു. അതാണ് രണ്ടാമത്തെ വിഷയം. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ചിലർ ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ ആശയം പറയുന്നു, നിങ്ങളുടെ സൗകര്യമുള്ള കാര്യങ്ങൾ പറയുന്നു, ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ? തെളിവുണ്ടല്ലോ. ഈ ആശയത്തെ, ഈ മതേതര ആശയത്തെ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞ് ഇലക്ഷനുകളെ നേരിടുകയും അവരുടെ പൊതുപ്രവർത്തനത്തിൻ്റെ ഊന്നലും ഈ ഒരു വാക്കിൽ തന്നെ കൊടുത്തിരുന്ന ആൾക്കാർ പെട്ടെന്ന് അത്തരം കുറേ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും ശബ്ദിക്കാതായി. അവരുടെ ഒരു വാക്കുകൾ കേൾക്കുന്നതേയില്ല. അപ്പോൾ അത് തന്നെ ഞാൻ പറഞ്ഞതിന് തെളിവാണ്. പിന്നെ ഇനി കേരളത്തിൽ മതേതരത്വം ഇല്ലാതാകുമോ? ഒരിക്കലുമില്ല എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കേരളമെന്ന് പറയുന്ന ഈ ചെറിയ സംസ്ഥാനം നിലനിൽക്കുന്നിടത്തോളം കേരളത്തിൻ്റെ ജീവവായു തന്നെ കേരളത്തിൻ്റെ ഒരു ഒത്തൊരുമയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും, അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഒരേ ഭാഷ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സംസാരിക്കുന്നത് അത് കേരളത്തിൽ മാത്രമാണ്. തമിഴ്നാട്ടിലെ പോലും മുസ്ലിങ്ങൾ ഉറുദു സംസാരിക്കുന്നവരാണ് ഒരു നല്ല പങ്കും. കർണാടകം തൊട്ട് ആന്ധ്ര തൊട്ട് വടക്കേ ഇന്ത്യ വരെ അതങ്ങനെയാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ ഭാഷ സംസാരിക്കുന്നത്, അത് മലയാളം. അപ്പോൾ നമുക്ക് ഒന്നൊന്നായി ഞാനീ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാം. ഞാൻ ആദ്യം പറഞ്ഞത്, ഇതുവരെ നമ്മുടെ നാട്ടിൽ പ്രചരിച്ചിരുന്നത് അതൊരു അടവ് നയമായിരുന്നു. കാരണം ഈ മതേതരത്വം എന്ന് പറയുന്നത് ഒന്നുകിൽ നിങ്ങൾ മതത്തെ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരാളായിരിക്കണം. നിങ്ങൾ വിശ്വാസിയല്ല. നിങ്ങളുടെ വിവാഹത്തിനോ നിങ്ങളുടെ കുട്ടിയുടെ ജനനത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മരണ ചടങ്ങുകൾക്കോ ഇതിലൊന്നും നിങ്ങൾ മതത്തെ പിന്തുടരുന്നില്ല എങ്കിൽ നിങ്ങൾ പൂർണ്ണമായി മതേതരവാദിയാണ് ആ ഒരർത്ഥത്തിൽ. ഇതൊരു പാശ്ചാത്യ വിശദീകരണമാണ്. പക്ഷേ ഇന്ത്യയിൽ നിലനിന്നിരുന്നതും ഇന്ത്യയിൽ പ്രചാരം കിട്ടിയതുമായ മതേതരത്വം അങ്ങനെയല്ല. എല്ലാ മതങ്ങളോടും തുല്യ ബഹുമാനം. അത് ഹിന്ദു ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, മുസ്ലിം ആയിക്കൊള്ളട്ടെ. കാരണം ഇവിടെ സാമാന്യ ജനത, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് അവൻ ഏതൊരു ആരാധനാലയത്തിൻ്റെ മുന്നിലൂടെ പോകുമ്പോഴും ഒന്ന് ബഹുമാനിക്കും, ഒന്ന് തൊഴും. ഞാൻ ഇവിടെ നമ്മൾ നാഷണൽ ഹൈവേയിലൂടെ പോയാൽ ഞാൻ തെക്കൻ കേരളത്തിലുള്ള ഒരാളാണ്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് എത്രയോ മുസ്ലിം പള്ളികളുടെ മുന്നിൽ നേർച്ചയിടുന്ന ഹിന്ദുക്കളെ. ഇപ്പം തിരുവനന്തപുരം ജില്ലയിലെ നിന്ന് നമ്മൾ ആറ്റിങ്ങലിലേക്ക് വരുമ്പോഴുള്ള കടുവാപ്പള്ളി, അതല്ലെങ്കിൽ ഓച്ചിറ പള്ളി, ഇത് കേരളത്തിലുടനീളമുണ്ട്. അതുപോലെ എത്രയോ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഹിന്ദുക്കൾ പോകാറുണ്ട്, മണർകാട് പള്ളിയിൽ. ഇനി തിരിച്ച് ഹിന്ദു ദേവാലയങ്ങളിൽ വരുന്ന എത്രയോ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളെയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രം, അല്ലെങ്കിൽ മധ്യ കേരളത്തെ മധ്യ തിരുവിതാംകൂറിലെ ചെട്ടുകുളങ്ങര ക്ഷേത്രം. ഇതാണ് കേരളത്തിൽ കേരളീയൻ്റെ മനസ്സിൽ നിലനിൽക്കുന്ന ഒരു മതേതരത്വം എന്ന് പറയുന്നത്. ഇതാരും പഠിപ്പിച്ചു കൊടുക്കണ്ട. ഇവിടെ സംഭവിച്ചൊരു പ്രശ്നമെന്ന് പറയുന്നത്, കേരളത്തിലെ രാഷ്ട്രീയക്കാർ, കേരളത്തിൽ രണ്ട് മുന്നണികളാണ് ഉള്ളത്. അത് മുഖ്യമായിട്ടും അത് ഈ അടുത്ത കാലം വരെ അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യമുന്നണിയും CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഇടതു മുന്നണിയുമാണ്. അപ്പം മൂന്നാമതൊരു ശക്തി ഇവിടെ ഉദയം ചെയ്യുന്നതിനെ അവർക്ക് രാഷ്ട്രീയമായി തടയണം. അപ്പോൾ അവരുണ്ടാക്കിയെടുത്ത ഒരു ടാഗ് ലൈൻ, മുദ്രാവാക്യമായിരുന്നു, ഇത് കേരളമാണ്, അതായത് ഇങ്ങോട്ട് BJP വരണ്ട. അതാണ് അതിൻ്റെ ഒരു സൂചന. കേരളത്തിൽ BJP വരാൻ വളരെ വൈകുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ടായത്, ഇതുവരെ പിന്തുടരുന്ന കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ പിന്തുടരുന്നിരുന്ന മതേതരത്വം യഥാർത്ഥത്തിൽ ഒരു കപട മതേതരത്വമാണെന്നും ജനങ്ങൾ തിരിച്ചറിയുന്നു. എന്തുകൊണ്ട്? മതമില്ല, മതേതര പ്രത്യേകിച്ചൊരു മതമില്ലെന്ന് പറയുമ്പോഴും കേരളത്തിലെ പല മതേതരരെന്ന് അഭിമാനിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ അവർ വിമർശിക്കുന്നത് പലപ്പോഴും ഹിന്ദു മതത്തിനെ മാത്രമാണ്. അപ്പം എല്ലാ മതങ്ങളിലും ലോകത്തിൽ ഉള്ള, അത് ഹിന്ദു ആകട്ടെ, ഇസ്ലാമാകട്ടെ, ക്രിസ്ത്യാനിറ്റി ആകട്ടെ, ഇവിടെ എല്ലാം തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട്. അത് നിങ്ങൾ കൃത്യമായി ഈ മതങ്ങളുടെ കഥകൾ പരിശോധിച്ചാൽ തന്നെ ഈ വൈരുദ്ധ്യങ്ങൾ കാണാം. അപ്പോൾ ഇത് ആവശ്യത്തിനാകാം, അധികമായാൽ അമൃതവും വിഷം. ഈ ഒരു സത്യം ആണ് സാധാരണക്കാർ ഉൾക്കൊള്ളുന്നത്. ഇപ്പം മതവിശ്വാസികളെന്ന് പറയുമ്പോഴും അവർ അവരുടെ ജീവിതത്തിനാവശ്യമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ സമാധാനവും സഹവർത്തിത്വവും ആവശ്യപ്പെടുന്ന അത്ര മാത്രമേ നമ്മൾ മതത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളൂ. അതല്ല, നിങ്ങൾ വിശ്വാസത്തിൽ വളരെ അന്ധനാവുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സെമറ്റിക് മതങ്ങളിൽ, സെമറ്റിക് മതങ്ങളായ ഇസ്ലാമിലും ക്രിസ്ത്യാനിറ്റിയിലും ഒരേ ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിൽ വിശ്വസിക്കാത്തവർ നരകത്തിൽ പോകുമെന്ന് തന്നെയാണ്. ഇതിനകത്തിലൊന്നും നമ്മൾ കണ്ടില്ല എന്നടിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ വസ്തുതയും സത്യവുമാണ്.
അപ്പോൾ പക്ഷേ ഇവിടെ നിലനിന്നിരുന്ന അങ്ങനെയുള്ള ഒരു കഠിന വിശ്വാസമല്ല. അവർക്ക് അവരുടെ വിശ്വാസം, ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടെ വിശ്വാസം. പക്ഷേ ഈ സ്വന്തം വിശ്വാസങ്ങൾ പുലർത്തുമ്പോഴും മറ്റുള്ളവന് ഹാനികരമായേക്കാവുന്ന സ്വന്തം വിശ്വാസങ്ങൾ, അതിപ്പോൾ ഹിന്ദുമതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ഓർക്കേണ്ടത് ആര്യസമാജ സ്ഥാപകനായിരുന്ന ദയാനന്ദ സരസ്വതി അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. വേദങ്ങളുടെ അപ്രമാദിത്വത്തിൽ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു പിന്നെ ദയാനന്ദ സരസ്വതി സ്വാമികൾ. പക്ഷേ സമാധാനത്തിനും സഹവർത്തിത്വത്തിനും എതിരായിട്ട് എന്തെങ്കിലും വേദങ്ങളിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ അതങ്ങ് ഉപേക്ഷിച്ചേക്കണം. ഈ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇപ്പം ഞാൻ പറഞ്ഞത് കേരളത്തിലെ രാഷ്ട്രീയക്കാർ പിന്തുടർന്നിരുന്നത് ഈ ഹിന്ദുമതത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുകയും അതിലെ വൈരുദ്ധ്യങ്ങളെയും അതുപോലെ വിരോധാഭാസങ്ങളെയും ഒക്കെ എതിർത്തത് കൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടാനുള്ളൊരു തന്ത്രമായിരുന്നു ഇവരുടെ മതേതരത്വം. ഇവിടെയാണ് കേരളത്തിലെ മതേതരത്വത്തിന് തിരിച്ചടിയേറ്റത്. അപ്പോൾ ഞാൻ പറയുന്നത് കേരളത്തിലെ മതേതരത്വത്തിനേറ്റ തിരിച്ചടി മതേതരത്വത്തിൻ്റെ വ്യാജ പ്രവാചകന്മാരായ കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നാണ്. നമ്മൾ അവരുടെയൊക്കെ രാഷ്ട്രീയ ജീവിതം നോക്കുമ്പോൾ നമുക്കൊരു കാര്യം കാണാം. ഉദാഹരണത്തിന് കെ മുരളീധരൻ. ഇപ്പം കെ മുരളീധരൻ കെ കരുണാകരൻ്റെ മകനായ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തനും, എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപക്ഷെ കേരളത്തിലെ ഒരു 60-നും 70-നും ഇടയ്ക്ക് പ്രായമുള്ള പല രാഷ്ട്രീയ നേതാക്കന്മാരെയും നമ്മൾ വിലയിരുത്തുമ്പോൾ ഏറ്റവും മിടുക്കനായ ഒരു രാഷ്ട്രീയ നേതാവാണ് കെ മുരളീധരൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം BJP ആയിട്ട് മത്സരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തെത്തുന്ന ആളാണ്. അതായത് കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തെത്തിച്ച ആളാണ്. അദ്ദേഹം നേമത്ത് മത്സരിച്ചത് BJPയെ തോൽപ്പിക്കാനാണെന്ന് പറഞ്ഞു. അവിടെ മൂന്നാം സ്ഥാനത്തെത്തി. BJP തോറ്റു, പക്ഷേ അവിടെ മൂന്നാം സ്ഥാനത്തെത്തി. തൃശ്ശൂരിൽ ഇദ്ദേഹം വടകരയിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കും, അദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്, അക്കൗണ്ട് പൂട്ടിക്കുമെന്നും പറഞ്ഞ് അദ്ദേഹം വന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെ വാതുറക്കുന്നില്ല, അദ്ദേഹം മതേതരത്വമൊന്നും മിണ്ടുന്നുമില്ല. അദ്ദേഹം വീണ്ടും വട്ടിയൂർക്കാവിലേക്ക്, സ്വന്തം സമുദായാംഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള വട്ടിയൂർക്കാവിലേക്ക്, അവിടേക്കാണ് അദ്ദേഹം, അതായത് അപകടകാലത്ത് അദ്ദേഹം ഓടി വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തോട്ടാണ്. ഈ തിരുവനന്തപുരത്തിനെ ഏറ്റവും വർഗീയതയുള്ള പ്രദേശമാണെന്നൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ട് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്നു. ഒന്നാമത്തെ കാര്യം. മുരളീധരൻ ഇപ്പോൾ മിണ്ടാട്ടമില്ല. ഈ അമിത മതേതരത്വം പറഞ്ഞിരുന്ന മറ്റൊരാളാണ് VT Balram. അതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് തൃത്താലയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ അമിത മതേതരത്വം പറഞ്ഞാൽ ഹിന്ദുക്കൾക്കും വലിയൊരു ബഹുമാനം ഇല്ല, മുസ്ലിങ്ങൾക്കും ബഹുമാനമില്ല, മറ്റ് ക്രിസ്ത്യാനികൾക്കാണെങ്കിലും ബഹുമാനമില്ല. അമിത മതേതരത്വമൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മതേതരത്വം പാലിച്ചാൽ മതി. നമ്മൾ മുഖ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഒരു കാര്യത്തിലും വിവേചനം കാണിക്കാതിരിക്കുക. അതായത് ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ദേശത്തിൻ്റെയോ പേരിൽ വിവേചനം കാണിക്കാതിരിക്കുക. ഇതാണ് മതേതരത്വം. ഇത് തന്നെ CPM നേതാവായ സ്വരാജ്, അതല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരൊക്കെയുണ്ട്. കടുത്ത മതം പറയുന്ന ആൾക്കാർക്ക് ജയിക്കാൻ ബുദ്ധിമുട്ടാണ് കേരളത്തിൽ. ഇപ്പം കേരളത്തിൽ BJP ഒരു ഹിന്ദു നേതാവായി അവതരിപ്പിച്ചിരിക്കുന്ന കുമ്മനം രാജശേഖരന്, അദ്ദേഹത്തിനും രാഷ്ട്രീയത്തിൽ ഇന്ന് അദ്ദേഹത്തിനും രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അപ്പം അത്തരം നമ്മളൊരു ഇമേജിലേക്ക് ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിൽ പോകാൻ പറ്റില്ല. കേരളത്തിൽ പക്ഷേ വ്യാജ മതേതരത്വത്തെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട് ജനങ്ങൾ. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മതത്തിൽ വിശ്വസിക്കാതെ, നിങ്ങൾ മതത്തിൽ ഒന്നുകിൽ നിങ്ങൾ പൂർണ്ണമായും മതേതരം, അതായത് ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളായിരിക്കണം. നിങ്ങളുടെ സ്വന്തം മതത്തിൻ്റെ, ജനിച്ച മതത്തിൻ്റെ, ഹിന്ദു മതത്തിൻ്റെ ആശയങ്ങളെ തള്ളിപ്പറയുകയും മറ്റു മതങ്ങളെ പ്രകീർത്തിക്കുകയും ചെയ്തിട്ട് നിങ്ങൾ മതേതരവാദിയാണ് എന്ന് പറഞ്ഞാൽ അതിനി അംഗീകരിക്കപ്പെടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. ഇത് കേരളത്തിൽ ഇന്ന് തെളിയിക്കപ്പെട്ടിരുന്നത്. അതാണ് ഇന്ന് ഈ കേരളത്തിൽ BJP 20% vote നേടിയത്. അത് CPMൻ്റെ കടുത്ത സ്വാധീന മേഖലകളിലും BJP vote നേടുകയും പല ഗ്രാമങ്ങളിലും പുന്നപ്ര പോലെ വലിയ ചുടുകാട് നിൽക്കുന്ന പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ ഉറങ്ങുന്ന അവിടെയൊക്കെ BJP ചില വാർഡുകളിലൊക്കെ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ CPMനെ പരമ്പരാഗതമായി പിന്തുണച്ചിരുന്ന പല സമുദായങ്ങളും, പ്രത്യേകിച്ച് ഈഴവ സമുദായം, അവർ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. CPMൻ്റെ കോട്ടകളായിരുന്ന കണ്ണൂരിൽ ആദ്യമായിട്ട് 1 ലക്ഷത്തിലധികം വോട്ട് ഈ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് കിട്ടിയിരിക്കുന്നു. ഇതാണ് ഈ മതേതരത്വത്തിൻ്റെ ഇന്ന് വന്നിരിക്കുന്ന മതേതരത്വത്തിന് ഏറ്റിരിക്കുന്ന ഒരു പ്രതിസന്ധി. കാരണം അത് മത വിശ്വ അല്ലെങ്കിൽ BJPക്കാരോ RSSകാരോ കൊണ്ടുവന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ വ്യാജ പ്രവാചകന്മാർ, മതേതര പ്രവാചകന്മാർ, ഇവരാണ് കേരളത്തിലെ മതേതരത്വത്തിനെ ൻ്റെ തലക്കിട്ട് അടിച്ചത്. ഇനി ഞാൻ മറ്റു ചില കാര്യങ്ങൾ, ആവശ്യമില്ലാത്തടത്ത് നമ്മൾ മതേതരത്വം കെട്ടിയിറക്കേണ്ട കാര്യമില്ല. ഇപ്പം സിനിമ നിർമ്മിക്കുന്നു, അതല്ലെങ്കിൽ കഥ എഴുതുന്നു. ഈ കെട്ടിയിറക്കുന്ന മതേതരത്വം എന്ന് പറയുന്നത് കലയെ മാത്രമല്ല നശിപ്പിക്കുന്നത്, അത് സമൂഹത്തിനെ നശിപ്പിക്കും. മതേതരത്വം സ്വാഭാവികമായിട്ടുള്ളതാണ്. കേരളത്തിലെ നമ്മൾ ഏത് ഗ്രാമത്തിൽ ചെന്നാലും ആൾക്കാർ ഇട കലർന്ന് താമസിക്കുന്നൊരു സമൂഹമാണ്.
കേരളത്തിലെ എല്ലാ മലയാളികളും മലയാളം സംസാരിക്കുന്നവരാണ്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നോക്കുക, പല വൈവിധ്യം, പിന്നെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഭാഷയിലെ വ്യത്യാസങ്ങളുണ്ടാകും. കേരളത്തിലെ മലയാളത്തിന് വ്യത്യസ്ത ഡയലക്റ്റുകളൊക്കെ ഉണ്ടാകും, മലബാറിൽ വ്യത്യസ്ത ഡയലക്റ്റായിരിക്കാം. പക്ഷേ മതം അല്ല, പ്രദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഡയലക്റ്റിൽ ഉണ്ടാകുന്നത്, ആ വകഭേദങ്ങളുണ്ടാകുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ സ്വാഭാവികമായി നിലനിൽക്കുന്ന, അതായത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഓർഗാനിക്കായിട്ടുള്ള ഒരു മതേതര വ്യവസ്ഥിതിയുണ്ട്. അപ്പോൾ അത് അവിടെ നിന്നോളും, നിങ്ങളതിനെ ശല്യപ്പെടുത്താതിരുന്നാൽ മതി. കേരളത്തിൽ ഇവിടെ വേറൊരു കുഴപ്പം നമ്മൾ സംഭവിച്ചത്, ഈ മതേതരത്വം പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അത് അവിടുത്തെ പ്രമുഖ ജാതിയും മതവും മാത്രം നോക്കിയിട്ടാണ്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ നായർ സമുദായത്തിൽ നിന്ന് സ്ഥാനാർത്ഥി ഹിന്ദുക്കളെ മാത്രം നിർത്തുന്നത്? അത് പ്രത്യേകിച്ച് അതിൽ തന്നെ നായർക്ക് ഊന്നൽ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ ഇത് തന്നെ മറ്റ് പലയിടത്തും സംഭവം. എന്തുകൊണ്ടാണ് കോട്ടയത്ത് നിന്ന് ക്രിസ്ത്യാനിയെ നിർത്താൻ താല്പര്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് മലപ്പുറത്തു നിന്നും പൊന്നാനിയിൽ നിന്നും മുസ്ലിമിനെ നിർത്തുന്നത്? വളരെ വ്യക്തമാണ്. ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി മതേതരത്വം പറയുന്നവരും മതവികാരത്തെ ചൂഷണം ചെയ്യുന്നു. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന സാമാന്യ ജനത്തിന് ബുദ്ധിയില്ലെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന മലയാളി വിശ്വസിക്കുമോ? ഈ പിന്നെ PR തള്ളലുകൾ ഒക്കെ ചില സമയങ്ങളിൽ പ്രയോജനപ്പെടും. പക്ഷേ ചെയ്യുന്നത് ഒന്ന് തെറ്റിത്തുടങ്ങിയാൽ പിന്നെ അത് നിരന്തരമായി, അതായത് ഇംഗ്ലീഷിൽ അതിന് പറയും സ്ലിപ്പറി സ്ലോപ്പ് എന്ന്. പിന്നെ ഇവിടെ വേറൊരു പ്രതിസന്ധി ഉണ്ടായത്, ഇവിടെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു, നമ്മൾ പറയുന്നതിനെല്ലാം അതുപോലെ അംഗീകരിക്കണം. നിങ്ങൾ മതേതരവാദിയാവണമെങ്കിൽ ചിലരുടെ സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ നിങ്ങളെ വർഗീയവാദി എന്ന് ചാപ്പ കുത്തും. ഇപ്പം നിങ്ങൾ പിന്നെ CPM പലപ്പോഴും CPM-നാണ് ഈ ഒരു രോഗം കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇവരുടെ ചില ആൾക്കാർ മതേതരത്വം പറയുമ്പം അവിടെ എവിടെങ്കിലും ആരെങ്കിലും എതിർത്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അവനെ RSSകാരനാക്കും. അപ്പോൾ സാമാന്യപ്പെട്ട ഹിന്ദു വിചാരിക്കുന്ന എന്താണ്? ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ എനിക്ക് RSS ആയാലോ, അയാൾ RSS ചേർന്നു. അപ്പോൾ പണ്ട് തോപ്പിൽ ഭാസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റുകാരനാക്കിയെന്ന് എഴുതിയതുപോലെ നിങ്ങളെന്നെ RSSകാരനാക്കിയെന്ന് ആരെങ്കിലും പുതിയ നാടകം എഴുതേണ്ട വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഈ രാഷ്ട്രീയത്തിലാകട്ടെ, സാഹിത്യത്തിലാകട്ടെ, സിനിമയിലാകട്ടെ ഇത്തരം ആവശ്യമില്ലാത്ത മതേതരത്വം കെട്ടിയിറക്കാൻ ശ്രമിച്ചത് അധികമായാൽ അമൃതവും വിഷവും എന്നുള്ള ആ ഒരു തരത്തിലേക്ക് കൊണ്ട് ഒരു ചെടിപ്പ് കൊണ്ടുവന്നു. പല ആൾക്കാരും ഈ കപട മതേതര പ്രവാചകന്മാരും അവരുടെ ഈ ക്യാപ്സൂളുകളും കഴിച്ചപ്പോഴേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ ക്യാപ്സൂളുകളുടെ പുറത്തൊരു ഷുഗർ കോട്ടിങ്, അതായത് മധുരം പുരട്ടിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ, അതിന് ഭയങ്കര കയ്പാണ്. അവരുടനെ തന്നെ തുപ്പിക്കളഞ്ഞു.
ഇത് കേരളത്തിനെന്നല്ല, ഈ പറയുന്ന മതേതരത്വത്തെ ദുരുപയോഗം ചെയ്യുന്ന പലർക്കും ഇതൊരു പാഠമാണ്. ഇന്ന് മതേതരം എന്ന വാക്ക് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പലരും വളരെ സംശയത്തോടു കൂടി നോക്കും. കാരണം ഈ ഒരു വാക്ക് കേരളത്തിൽ മാത്രമല്ല, ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ തന്നെ ഫ്രാൻസിലാണ് ഇസ്ലാമോ ലെഫ്റ്റ് എന്ന ഒരു പദം ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പം ഇത്തരം ആശയങ്ങളെ അവിടെ ഇങ്ങനെ ഒരു പദം അവിടെ കൊണ്ടുവരുന്ന അങ്ങനെ ഒരു പദം രൂപപ്പെടുത്തിയെടുത്ത ചിന്തകന്മാർ പറയുന്നത് ഇടതുപക്ഷം ലോകത്തിൽ തകർന്നു പോയി. അപ്പോൾ ഈ തകർന്ന ഇടതുപക്ഷത്തിന് ലോകത്തിലൊരു കുഴപ്പങ്ങളുണ്ടാക്കണം. കുഴപ്പങ്ങളുണ്ടാക്കാനുള്ള ശേഷിയില്ല. കാരണം ഒരു കലങ്ങി മറിച്ചിലുണ്ടായാലേ അതിൽ നിന്ന് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കതിന് കുളം കലക്കാനുള്ള ശേഷിയില്ല. പിന്നെന്ത് ചെയ്യും? അപ്പോൾ അവർ നോക്കിയപ്പോൾ തീവ്രവാദ ഗ്രൂപ്പുകൾ അവർക്കാണ്, അല്ലെങ്കിൽ ഫണ്ടമെന്റലിസ്റ്റുകൾ, ഇവർക്കൊക്കെ ഇതിന് ശേഷിയുണ്ട്. ഉടനെ അവരുമായിട്ട് ചേർന്നു. അങ്ങനെ ഇസ്ലാമോ ലെഫ്റ്റ് എന്ന ഒരു പദം ആ ലോകത്തിലുണ്ടായി. അത് കേരളത്തിലും സംഭവിച്ചു. കേരളത്തിൽ നിന്നും മതേതരത്വം പറയുന്ന കേരളത്തിൽ നിന്നും പലയിടത്തുനിന്നും സിറിയയിലും യമനിലുമൊക്കെ പോരാടാൻ അഫ്ഗാനിസ്ഥാനിലുമൊക്കെ ആൾ പോകുന്ന കണ്ടപ്പോൾ പലർക്കും സ്വാഭാവികമായിട്ടും ഈ മതേതരത്വത്തിനുള്ള ബഹുമാനം നഷ്ടപ്പെട്ടു. അപ്പം മതേതരത്വം പറയുന്നവർ വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ ഏത് സമൂഹത്തിൽ നിന്ന് വരുന്നവരായാലും അവരെ ഞങ്ങളുടെ കൂടെ നിർത്തില്ല എന്ന് യഥാർത്ഥ മതേതരവാദികൾ ഒരു ദൃഢനിശ്ചയം ചെയ്തിരുന്നെങ്കിൽ ഈ മതേതരത്വത്തിന് കേരളത്തിൽ ഇന്ന് സംഭവിച്ച അപജയം ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ ചിലർ കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് പോട്ടെ. അടുത്ത വിഷയവുമായി വീണ്ടും കാണും വരെ നമസ്കാരം.